ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് തലശ്ശേരി സ്റ്റൈലുള്ള നാടൻ രീതിയിലൊരു കല്ലുമ്മക്കായ നിറച്ച് തയ്യാറാക്കിയിട്ടെടുത്താലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഈ ഒരു കല്ലുമ്മക്കായ നിറച്ച് എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവും. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കല്ലുമ്മക്കായ നിറച്ചതെന്ന് വെച്ചാൽ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? അത് ഞങ്ങൾ തലശ്ശേരി സ്റ്റൈലുള്ള ഈ ഒരു കല്ലുമ്മക്കായ നിറച്ച വീഡിയോ എങ്ങനെ എന്ന് നോക്കിക്കളയാം. ഇനി വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഇത് ഞാൻ കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. ഇനി അതിനൊന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോഴേക്കും ഇതിന് വേണ്ടിയിട്ടുള്ള അരി ഒന്ന് കുതിർത്തെടുക്കണം. ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാനിത് 3 കപ്പ് പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. റേഷൻ അരി കൊണ്ട് കല്ലുമ്മക്കായ നിറച്ചത് തയ്യാറാക്കിയിട്ടെടുത്താൽ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അങ്ങനെ ഇതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം തിളച്ചതിന് ശേഷം ഇതിലേക്ക് ഞാൻ 3 കപ്പ് പുഴുങ്ങലരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഇതിലേക്കൊരു കപ്പ് പച്ചരി കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. പക്ഷേ ഈ ഒരു തിളച്ച വെള്ളത്തിൽ തന്നെ ഇട്ട് കൊടുക്കരുത്. വെള്ളം കുറച്ച് തണിഞ്ഞതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു കപ്പ് പച്ചരി കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഇതെടുത്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് കുറച്ചധികം കുഞ്ഞുള്ളിയാണ്. കുഞ്ഞുള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് ഈ ഒരു കഴുകി വെച്ച അരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരു തേങ്ങ എടുത്തിട്ട് ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ജീരകമാണ്. ഇനി ഇത് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂണോളം വലിയ ജീരകവും 1/2 ടീസ്പൂണോളം ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിനൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ഞാനിത് ഗ്രൈൻഡറിലിട്ട് കൊടുക്കുന്നുണ്ട്. അരി നല്ല ടൈറ്റിൽ തന്നെ അരച്ചെടുക്കണം. ഇതിലേക്ക് കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കല്ലുമ്മക്കായ നിറച്ചെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഒറോട്ടിൻ്റെ അരിയൊക്കെ നെയ്പ്പത്തിലൊക്കെ അരക്കുന്നില്ലേ, അതേ രീതിയിലാണ് അരച്ചെടുക്കേണ്ടത്. ഒരുപാടങ്ങ് എന്താ പറയുക, മഷി പോലെ അരച്ചെടുക്കണ്ട. നെയ്പ്പത്തിലൊക്കെ അരച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു കല്ലുമ്മക്കായ നിറച്ചതിനും അരി തയ്യാറാക്കിയിട്ടെടുക്കേണ്ടത്. അപ്പോൾ അരച്ച അരി ഞാനൊരു വേറൊരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കല്ലുമ്മക്കായ നിറക്കാൻ വേണ്ടിയിട്ടുള്ള അരി ഗ്രൈൻഡറിലിട്ടിട്ട് മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട്. കല്ലുമ്മക്കായ എന്ന് പറഞ്ഞാൽ ആർക്കാന്ന് ഇഷ്ടപ്പെടാത്തത്? അപ്പോൾ ഇത് അരി മുഴുവനും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നിറച്ചെടുക്കണ്ടേ. അപ്പോഴൊക്കെ ഞാൻ കല്ലുമ്മക്കായൊക്കെ നേരത്തെ തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3-4 തവണ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഈ എന്താ പറയുക, ഇതിനൊന്ന് ഇതിങ്ങനെ ഒന്ന് അടർത്തി എടുത്തെടുക്കണം. അതിനിത് ഒരു കത്തി വെച്ചിട്ട് ഞാനിതിനൊന്ന് അടർത്തി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഉൾഭാഗത്ത് ഒരു എന്താ പറയുക, ഒരു പാമ്പുണ്ടാവും.
അപ്പോൾ അതിനെ ആ ഒരു ഇതിനൊന്ന് എടുക്കണം. അതെടുത്തിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാലില്ല, ചില ആൾക്ക് പറ്റില്ല, വയറുവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. അങ്ങനെ വീണ്ടും ഞാൻ ഒന്നുകൂടി കാണിച്ചുതരാം ഈ ഒരു കല്ലുമ്മക്കായ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. ഇതാ ഇതുപോലെ അടർത്തിയെടുത്തതിന് ശേഷം അതിൽ നിന്നുള്ള ആ ഒരു പാമ്പെടുത്തിട്ട് നീക്കം ചെയ്യണം. എന്നിട്ട് ഇതിനെ ഈ ഒരു കല്ലുമ്മക്കായില്ല, അത് വീണ്ടും ഞങ്ങൾ കഴുകിയെടുക്കണേ. അപ്പോൾ ഇതിന് ഈ ഒരു ഊര് എന്തായാലും ആവശ്യമാണ് ഞങ്ങൾക്ക്. എന്താ വെച്ചാൽ ഊരെന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ഇതിൻ്റെ ഈ ഉൾഭാഗത്തുള്ള ഈ ഒരു വെള്ളമില്ല, അതുകൂടി ഈ ഒരു കല്ലുമ്മക്കായൻ്റെ അരിയിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ എന്തായാലും നേരത്തെ തന്നെ അരി അരച്ച് വെച്ചത് കൊണ്ട് ആ വെള്ളം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്യുമ്പോൾ എടുക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതൊരു 3-4 തവണ ഞാൻ വീണ്ടും കഴുകിയതിന് ശേഷം ഇത് നിറച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു കട്ടിക്കാണ് ഈ ഒരു അരി അരച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഇതാ കല്ലുമ്മക്കായ ഇത് നിറച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും കരണ്ട് പോയി. കരണ്ട് പോയത് കൊണ്ടാണ് വീഡിയോ കുറച്ചൊരു ക്ലിയർ കുറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു കല്ലുമ്മക്കായ് ഒന്ന് നിറച്ച് കാണിച്ചില്ലേ, ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി വെച്ച കല്ലുമ്മക്കായ്, അതായത് ക്ലീൻ ചെയ്ത് വെച്ച കല്ലുമ്മക്കായ് നിറക്കണം. അങ്ങനെ ഇതാ വീണ്ടും ഞാൻ കാണിച്ച ഒരു തവണ കൂടി ഇതേപോലെ ഒന്ന് നിറച്ചെടുത്ത് നിറക്കുമ്പില്ല നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ ഇത് വേവിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് അതിൽ ഇതിൽ ഈ കല്ലുമ്മക്കായുള്ള ഈ ഒരു ഇറച്ചിയില്ലേ, അതൊക്കെ ഇതിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇതാ വീണ്ടും ഞാനിതാ ഈ ഒരു കല്ലുമ്മക്കായ് നിറച്ചത് കാണിച്ചെന്നില്ലേ. അങ്ങനെ ഇത് മുഴുവനായിട്ടും നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് അടുപ്പിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് അടച്ചെമ്പിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കാൻ, ഇഡ്ലിച്ചെമ്പില്ലേ അതിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കാൻ. അങ്ങനെ ഇതാ കല്ലുമ്മക്കായ് മുഴുവനായിട്ടും കുക്കായിട്ടുണ്ട്. അതിൻ്റെ ആ തോടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതാ ഇതുപോലൊന്ന് ഒരു പ്ലേറ്റിലൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ പറഞ്ഞില്ല നേരത്തെ തന്നെ ഈ ഒരു കല്ലുമ്മക്കായൻ്റെ ഉൾഭാഗത്തുള്ള ആ ഒരു വെള്ളം ആ ഓരെടുത്തിട്ടുണ്ടായിരുന്നു. അതിനൊന്ന് അരിച്ചിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ ഈ ഒരു കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 3 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളകും ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇതിലേക്ക് ഞാൻ വറുത്ത പച്ചരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് 1 ടേബിൾ സ്പൂണോളം പച്ചരിപ്പൊടി കൂടി ചേർത്തിട്ട് ഇതിനൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പച്ചരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ ആ ഒരു പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പച്ചരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ലെങ്ത് ആക്കിയിട്ട് പറയായിട്ടാണ്, അപ്പോൾ പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും മടുപ്പില്ലല്ലോ വീഡിയോ ഒരുപാട് അങ്ങ് ടൈം കാണുമ്പോൾ. ഇനി ഇതിനെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഇതാ കല്ലുമ്മക്കായ് ഈ ഒരു മുളകിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തിട്ട് അപ്പോഴേക്കും ഞാൻ ഒരു പാനിട്ട് അതിലേക്ക് എണ്ണ ഇട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കല്ലുമ്മക്കായൊക്കെ ഫ്രൈ ചെയ്തിട്ടെടുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഇതാ കല്ലുമ്മക്കായ് ഞാൻ കുറച്ച് ഈ ഒരു പാനിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്.
അപ്പോൾ ഇതാ കല്ലുമ്മക്കായ് ഓരോരോ ഭാഗമായതിന് ശേഷം ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ കൊതിയാന്നുണ്ടല്ലേ? കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഒന്ന് വെളിച്ചം കുറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളെ മക്കൾക്കും ഇതുപോലെയൊക്കെ വാങ്ങിയിട്ട് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുക. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും അതുപോലെ തന്നെ സ്നാക്സായിട്ടൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് ഈ ഒരു കല്ലുമ്മക്കായ് നിറച്ചത്. കല്ലുമ്മക്കായ് നിറച്ചത് ഫ്രൈ ചെയ്യാണ്ട് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അത്രയും ടേസ്റ്റാണ് കല്ലുമ്മക്കായ് നിറച്ചതിന്. അതും തലശ്ശേരി സ്റ്റൈലുള്ള കല്ലുമ്മക്കായ് നിറച്ചതാണ്. അങ്ങനെ ഇത് ഫ്രൈ ആക്കി വെച്ച കല്ലുമ്മക്കായ് ഞാനെടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കി വെച്ച കല്ലുമ്മക്കായ് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.